നമ്മൾ നിസാരമായി തെള്ളിക്കളയുന്ന നാല് കാര്യങ്ങൾ സൂക്ഷിച്ചാൽ അവന്റെ വീട്ടിൽ വറക്കത്ത ഒരു കാലത്തും അള്ളാഹു ദാരിദ്ര്യം തരൂല്ല അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ നാല് കാര്യങ്ങൾ ഒന്ന് ഒന്ന് സുബഹിക്ക് മുമ്പേ എഴുന്നേക്കുന്നവൻ അള്ളാഹു ഒരു കാലത്തും ദാരിദ്ര്യം കൊടുക്കില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ സുബഹിക്ക് വാങ്ക് വിളിക്കുന്നതിന് മുമ്പേ എഴുന്നേക്കുന്ന മനുഷ്യൻ സുബഹിക്ക് എഴുന്നേൽക്കുന്നില്ല പിന്നല്ലേ മുമ്പ് ഏ മനുഷ്യ സുബഹിക്ക് നേരത്തെ എഴുന്നേക്കണം സുബഹിക്ക് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പേ എഴുന്നേക്കുന്നവൻ ഉള്ളാഹോവിന് ദാരിദ്ര്യം കൊടുക്കൂല ഞാൻ വിശദീകരിക്കുന്നില്ല രണ്ട് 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 ബാങ്ക് വിളിക്കുന്നതിന് മുമ്പേ ഒതുവെടുക്കുന്ന മനുഷ്യൻ മനുഷ്യൻ ബാങ്ക് വിളിക്കുന്നതിന് മുമ്പേ മനുഷ്യൻ ആ ദാരിദ്ര്യം കൊടുക്കില്ല എന്ന് നബി മുഹമ്മദ് നേരത്തെ ബാങ്ക് മുമ്പേ പള്ളിക്കകത്ത് കേറിയിരിക്കുന്ന മനുഷ്യൻ മുസല്ലയിൽ കയറിയിരിക്കുന്ന പെണ് അവൾക്ക് ഒരു കാലത്തും ദാരിദ്ര്യം കൊടുക്കില്ല എന്ന് അഷറഫ് നബി മുഹമ്മദ് മുസ്തഫ നാലാമത്തെ കാര്യം നമുക്ക് ഇത്തിരി കഷ്ടപ്പാടുള്ള കാര്യമാ ഇത്ര നമസ്കാരം കഴിഞ്ഞാൽ ആവശ്യമില്ലാത്തത് സംസാരിക്കല്ലേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ നമസ്കാരം കഴിഞ്ഞ് ഇറങ്ങിയിട്ട് വെളിയിൽ വന്ന് നിന്നിട്ട് വല്ലവന്റെ ഈ ഇറച്ചി തന്നെയാ വീട്ടിൽ പോകാ നമസ്കാരം